പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാത്ത ജോർജിയ മെലോണിയുടെ തീവ്ര വലതുപക്ഷ സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ പാതി- പതിനായിരക്കണക്കിന് പാലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടുകയും നിരവധി ഇറ്റാലിയൻ നഗരങ്ങളിൽ റോഡുകളിൽ മാർച്ച് നടത്തുകയും ചെയ്തു. പാലസ്തീൻ അനുകൂല സംഘടനകൾ രാജ്യവ്യാപക പണിമുടക്കിന് പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് വൻതോതിലുള്ള അക്രമങ്ങൾ അരങ്ങേറിയത്.
മിലാനിലെ സെൻട്രൽ സ്റ്റേഷനിൽ പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. കറുത്ത വസ്ത്രം ധരിച്ച് പാലസ്തീൻ പതാക വീശിയ ഒരു കൂട്ടം പ്രകടനക്കാർ സ്റ്റേഷനിലെ ജനൽച്ചില്ലുകൾ തകർക്കുകയും പോലീസിന് നേരെ കയ്യേറ്റം നടത്തുകയും ചെയ്തു. ഏറ്റുമുട്ടലിൽ അറുപതിലധികം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും മിലാനിൽ പത്തിലധികം പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഡോക്ക് തൊഴിലാളികൾ തുറമുഖങ്ങൾ ഉപരോധിച്ചപ്പോൾ Gaza യിലെ തന്റെ നിലപാടിന്റെ പേരിൽ രാഷ്ട്രീയ എതിരാളികളുടെ വിമർശനത്തിന് വിധേയയായ പ്രധാനമന്ത്രി ജോർജിയ മെലോണി അക്രമത്തെ ലജ്ജാകരമെന്ന് വിശേഷിപ്പിച്ചു. ഈ മാസം ആദ്യം ഐക്യരാഷ്ട്രസഭയിൽ ഇറ്റലി പാലസ്തീൻ രാഷ്ട്രത്തിന് അനുകൂലമായി വോട്ട് ചെയ്തെങ്കിലും മെലോണി പാലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതിനെതിരെ തീരുമാനമെടുത്തിരുന്നു. വെനീസ് തുറമുഖത്ത് പ്രകടനങ്ങളെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. Gaza യിലെ hamas ഇനെതിരായ യുദ്ധത്തിൽ ISRAEL ഇന് ആയുധങ്ങളും മറ്റു സാധനങ്ങളും കൈമാറുന്നതിനുള്ള കേന്ദ്രമായി ഇറ്റലിയെ ഉപയോഗിക്കുന്നത് തടയാൻ ശ്രമിച്ചുകൊണ്ട് ജെനോവ, ലിവോർണോ, ട്രിസ്റ്റെ നഗരങ്ങളിലെ തുറമുഖങ്ങളിലും തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. ബൊളോണയിൽ പ്രതിഷേധക്കാർ ഒരു ഹൈവേ ഉപരോധിച്ചു, വാഹനങ്ങൾ തടഞ്ഞു. തുടർന്ന് പോലീസുമായി ഏറ്റുമുട്ടി. ജലപീരങ്കി പ്രയോഗിച്ച് പ്രതിഷേധക്കാരെ പോലീസ് തുരത്തി. റോമിൽ പ്രധാന റിംഗ് റോഡ് ഉപരോധിച്ച് പതിനായിരക്കണക്കിന് ആളുകൾ മാർച്ച് നടത്തി. സ്വതന്ത്ര പാലസ്തീൻ, നമുക്കെല്ലാം തടയാം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രകടനക്കാർ പ്രതിഷേധിച്ചത്. International desk, Shekinah News.